എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടാ കിടങ്ങറ പാലത്തിൽ നിന്ന് ഒരു വാഹവരാലിനെ അടിച്ച് കരക്കയറ്റണമെന്നുള്ളത്. അതിന്ന് സാധിച്ചിരിക്കുകയാണ്. അത്ര വലിയ സൈസൊന്നുമല്ല, എന്നാലും വാഹവരാലിനെ അടിക്കുന്നൊരു ഫീല് അതിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇതിനു മുമ്പ് നമ്മൾ വാഹവരാലിനൊക്കെ അടിച്ചിട്ടുണ്ട്, പക്ഷെ അത് കാട്ടിലും അടുത്ത് നിന്നൊക്കെയാണ്. പക്ഷെ എന്നാലും ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഞാൻ ആദ്യമായിട്ടാണ് വാഹവരാലിനെ അടിച്ച് കരക്ക് കയറ്റുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ ലെങ്ത് വീഡിയോ ആണ് നമ്മളിന്ന് ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്തേക്കുന്നത്. എൻ്റെ ചാനൽ ഇഷ്ടം പോലെ മീൻ പിടിക്കുന്ന വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വല കൊണ്ട് പിടിക്കുന്നുണ്ട്, സ്ലിംഗ് ഷോട്ട് കൊണ്ട് പിടിക്കുന്നുണ്ട്, സ്റ്റിക്ക് കൊണ്ട് പിടിക്കുന്നുണ്ട്. അങ്ങനെ പല ടൈപ്പിലുള്ള ഫിഷിംഗ് വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ അതെല്ലാം കയറി ഒന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. കാര്യം നിങ്ങൾ തരുന്ന സപ്പോർട്ടിലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുക. ദേ ഈ പൊങ്ങി വരുന്ന വാഹയാണ് കേട്ടോ നമ്മൾ അടിച്ചേക്കുന്നത്. അടി കൊണ്ട് കേട്ടോ, വാഹ പോയ വഴിക്കാണ് നമ്മൾ അടിച്ചത്. കാര്യം ഇച്ചിരി ദൂരം ഉണ്ടായിരുന്നു. എന്തായാലും അടി കയറിയിട്ടുണ്ട്. എന്നിട്ടുള്ള സ്ട്രൈക്ക് അവർ അവൻ സ്ട്രൈക്ക് എടുക്കുന്ന നോക്കി, അവൻ വിട്ടു തരുന്നില്ല, അവൻ അങ്ങോട്ട് പിടിച്ചോണ്ടിരിക്കുക. അത്ര സൈസൊന്നുമില്ല, പക്ഷെ എന്നാലും ഇവൻ്റെ വെള്ളത്തിലുള്ള ഫൈറ്റ് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ സ്ലിംഗ് ഷോട്ട് ചില സമയത്ത് നമ്മൾ പെട്ടെന്ന് വലിച്ചു കയറ്റുമ്പോൾ പറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ വളരെ ടൈം എടുത്ത് അവനെ ഒന്ന് ലൂസ് ചെയ്ത് കൊടുത്ത് പയ്യെ വലിച്ച് പാലത്തിൻ്റെ അടിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാണ് ഞാൻ പയ്യെ ഇങ്ങനെ പൊക്കിയെടുക്കുന്നത്. ഇതേ നോക്കി, അവൻ എന്നിട്ടും കരയ്ക്ക് വന്നിട്ട് ഭയങ്കര ഐറ്റമാണ് എടുക്കുന്നത്. നോക്കിയേ, അവൻ ആ ഒരു രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ പറഞ്ഞ് പോയിട്ടുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്. പക്ഷെ നമ്മൾ കരക്ക് കയറ്റുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇന്ന് നിന്നത്. അതുകൊണ്ടാണ് നമ്മൾ അത്ര നേരം വിട്ടുകൊടുത്ത് പിടിച്ചത്. എന്തായാലും നമ്മുടെ സ്ലിംഗ് ഷോട്ട് കൊണ്ട് ഇങ്ങനെ കുറേ ഉപകാരങ്ങളുണ്ട് കേട്ടോ. കാര്യം വെച്ചാൽ വാഹവരാലിനെ നമുക്ക് ഒരിക്കലും നമ്മുടെ ഫ്രോഗിലൊന്നും അടിച്ചു കയറ്റാൻ പറ്റത്തില്ല. അപ്പം അതിന് ടോപ്പ് വാട്ടർ ലൂറുണ്ട്, പിന്നെ രണ്ട് മൂന്ന് ടൈപ്പ് ഫ്രോഗ്സ് അവൈലബിൾ ആണ്. പക്ഷെ എന്നാലും ഇവനെ കിട്ടാൻ, ഇവൻ വന്ന് സ്ട്രൈക്ക് ചെയ്യാൻ ഭയങ്കര പാടാണ്. അവർ തോന്നിയാൽ മാത്രം. ഇപ്പോൾ ആയിരം എണ്ണം നിന്ന് നം നിൽക്കുന്നുണ്ടെങ്കിലും നമ്മൾ അവരുടെ ഇത് ഫ്രോഗ് എറിഞ്ഞ് കൊടുത്താലും ടോപ്പ് വാട്ടർ എറിഞ്ഞ് കൊടുത്താലും ഇവന്മാർ ചിലപ്പം നോക്കത്ത് പോലും ഇല്ല. പക്ഷേ അവന്മാർ അത്ര ഇത് മൈൻഡ് നിൽക്കുവാണെങ്കിൽ ഒരൊറ്റ വട്ടം എറിഞ്ഞാൽ മതി, അപ്പം തന്നെ ഇവൻ കയറി സ്ട്രൈക്ക് ചെയ്യും. അപ്പം നമ്മൾ കൂടുതലും നമ്മൾ ഈ സ്ലിംഗ് ഷോട്ട് കൊണ്ട് നോക്കുന്നത് ഇവന്മാരുടെ ഈ ഒരു മൈൻഡ് സെറ്റ് കൊണ്ട് തന്നെയാണ്. കാര്യം ഇവന്മാരെ സ്റ്റിക്കിൽ കിട്ടാൻ, ചൂണ്ടയിൽ കിട്ടാൻ ഭയങ്കര പാടായതുകൊണ്ടാണ് നമ്മൾ ഈ ഇതിൻ്റെ അകത്ത് തന്നെ നോക്കുന്നത്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഫിഷിങ് സക്സസ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ടാറ്റാ. വാഹ കിറ്റുണ്ടോ കയ്യിൽ? കിറ്റ് കിറ്റ് രോഹു ഉണ്ടല്ലേ? അത് മതി. ആ അത് കുഴപ്പമില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ടാൽ മതി. Thanks ചേട്ടാ. അടിച്ചായിരുന്നോ രോഹു? ആ മറി, അത് വാഹയാ.
ഒരു മീൻ പിടിക്കാൻ വേണ്ടിട്ട് ഒരു കവർ പോലും എടുക്കാതെ വന്നിരിക്കണ, എന്ത് പറയാനാണ്.
നമുക്ക് ഇന്നവരെ കിട്ടിയിട്ടില്ലല്ലോ മനുഷ്യൻ.
ആഹാ, അത് കൊള്ളാം. ആ ഉറപ്പിന്മേലാണ് ഇത്രയും പെട്രോൾ അടിച്ചിടം വരെ വരുന്നത്.
കുഴപ്പമില്ല, ഇനി ഇവിടെ കിടന്നോളൂ.
കെട്ടിയിട് കെട്ടിയിട്.
ആ
അല്ല, ഇവിടെ ഇടണ്ട, അതിന്റെ അകത്ത് പോയി ഞാൻ നോക്കിക്കോളാം.
അതിൻ്റെ അകത്ത് അവിടുന്ന് ഇന്നലെ ഞങ്ങളുടെ പിടിച്ചത് പോയത്. അവിടെ ഇട്ടാ മതി ഇവിടെ.